ഹലോ ഗൈസേ, അനുമോൾടെ കിളി പാറിയോ? അനുമോൾ എന്തൊക്കെയാണ് പറയണത്? ഞാനിന്നലെ ഒരു സ്ഥലത്ത് ഒരു മത്സരം കാണാൻ വേണ്ടിയിട്ട്, വടംവലി മത്സരം കാണാൻ വേണ്ടി പോയിട്ട് പുലർച്ചെയാണ് എത്തിയത്. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് എപ്പിസോഡൊക്കെ കണ്ടത്. എന്തൊക്കെയാണ് അനുമോൾ പറയണത്? അനുമോൾ ജബ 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 എന്ന് പറയുന്നു. അനുമോൾ എന്താ പറയണത് എന്ന് ലാലേട്ടന് മനസ്സിലാവണില്ല, കൂടെയുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലാവണില്ല. കുറച്ച് മനസ്സിലാവണത് നൂറയ്ക്കാണ് അല്ലേ? മൈൻഡ് റീഡിങ് ആയിരിക്കുമോ? എന്തായാലും അനുമോള് മൊത്തത്തിൽ കോൺഫിഡൻസ് കുറഞ്ഞ പോലുള്ളൊരു സംഗതി പോലെ തോന്നുന്നുണ്ട് തോന്നുന്നു. ഗൈസ്, അത് അനുമോള് മൊത്തത്തിൽ പേടിച്ചിട്ട് അല്ലെങ്കിൽ അനുമോള് കിളി പാറിക്കണ അവസ്ഥയാണോ? എന്താ എന്താ നിങ്ങൾക്ക് തോന്നണത്? എനിക്ക് പാവം തോന്നിട്ടോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതുപോലെ അനീഷ്, അനീഷും വേറെന്തൊരു ലെവലിലാണ് തോന്നുന്നത്. ആകെ മൂന്നാഴ്ചയും കൂടി ഇനി അവിടെ ഉള്ളൂ. ഈ അനുമോളും അനീഷും ഭയങ്കര രീതിയിൽ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നില്ലേ? അവസാനം എത്തുമ്പോൾ ഇവർ കലട്ടുടക്കിയാന്ന് പറയൂലേ, ആ ഒരു അവസ്ഥയിലാവുക. ഇപ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നണത് ഒന്ന് നെവിൻ, ഒന്ന് ആര്യൻ, അക്ബർ. ഏ ലക്ഷ്മി പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ഒരു ലെവലിൽ ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. ഞാനിപ്പോൾ പറഞ്ഞ മൂന്ന് പേരുണ്ടല്ലോ, ഈ മൂന്ന് പേര് ഭയങ്കര ഉഷാറായിട്ട് തോന്നുന്നുണ്ട് കേസ്. ടോപ്പ് ഫൈവിലൊക്കെ ഈ മൂന്ന് പേരും, പിന്നെ ബാക്കിയുള്ള രണ്ട് പേര് എന്നുള്ളതിൽ അനുമോളും അനീഷും ഉണ്ടാവൂലേ? ഏ അല്ല, എവിടെ നോക്കിയാലും അനുമോൾ അനീഷ്, അനുമോൾ അനീഷ്, ഇതൊക്കെയാണല്ലോ. ഇത് ഈ രണ്ട് പേരുകളാണ് വരണത്. അങ്ങനെ ഇല്ലാത്തൊരവസ്ഥ അല്ലേ? ആരാധകരെ ശാന്തരാവുകിൻ. നിങ്ങളേ ആര്യൻ്റെയും അക്ബറിൻ്റെയും ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പി ആർ ഉണ്ട് എന്നുള്ള രീതിയിൽ കാര്യമായിട്ട് അവിടെയും ഇവിടെയൊക്കെ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേപോലെ അനീഷിനും അനുമോൾക്കും അല്ലേ. നിങ്ങൾ ഈ നാല് പേരെ മാറ്റി നിർത്തി, ബാക്കി ഞാൻ പറഞ്ഞ പേരുള്ള ആൾക്കാർ നോക്കി. ഒന്ന് നെവിൻ. നെവിൻ എങ്ങനെയുണ്ട് കേസ്? നമുക്ക് നെവിനെ കുറിച്ച് സംസാരിക്കാം. നെവിൻ മുത്താണുള്ള കാര്യം പറയുള്ളൂ. നെവിൻ അവിടെ കാര്യങ്ങളെ അവൻ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് അവൻ സംസാരിക്കണത്. ഭയങ്കര ഫണ്ണിയായ രീതിയിൽ അവൻ സംസാരിക്കണത്. അവൻ ഇപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യണ രീതിയിലുള്ള സംഗതികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. അതേപോലെ അവൻ അവൻ ഒരു ഹ്യൂമർ കണ്ടൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ ഉറപ്പ് വരുത്തുന്നുണ്ട് എന്നാണ് ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒരു റിവെഞ്ച് വെച്ചിട്ടോ ഗ്രഡ്ജ് വെച്ചിട്ടോ അങ്ങനെ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള പ്ലെയേഴ്സിനെ ആളുകൾക്ക് ഇഷ്ടമാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നെവിൻ, നിങ്ങൾ ആ വീക്കെൻഡ് എപ്പിസോഡിലെ നെവിനെ കുറിച്ച് വേറൊരാൾ എന്തെങ്കിലും പറയുമ്പോൾ അവൻ്റെ റിയാക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മുടിയൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് അന്തം വിട്ടിരിക്കുന്ന നോക്കണത്, ഇങ്ങനെ നോക്കണമല്ല, ഞാൻ കാണിച്ച ക്രിഞ്ചാണ്. നെവിൻ ചെയ്യുന്നൊരു കാര്യം പറഞ്ഞു, എനിക്ക് അത് ഭയങ്കര സ്വാഭാവികമായിട്ട് അവൻ്റെ ഒരു രീതി വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ അക്ബർ അനീഷും ഒക്കെ ഇവർ സംസാരിക്കുമ്പോഴൊക്കെ എന്താണെന്ന് വെച്ചാൽ, അതേപോലെ ആര്യനും അനുമോളും ഒക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോട് സംസാരിക്കണ കാര്യം, അവരൊരു കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ആലോചിച്ചിട്ട് സംസാരിക്കണ പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നൽ. പക്ഷെ നെവിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഇന്നലെ നെവിൻ സംസാരിക്കുമ്പോൾ അവൻ കുറച്ചുകൂടി സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കണം. അവൻ എനിക്ക് തോന്നുന്നത് അവൻ്റെ കുറേയൊക്കെ ഇമ്പൾസീവായിട്ടുള്ള ഒരു പൊട്ടിത്തെറിച്ച രീതിയിലുള്ള ഒരു നേച്ചർ കുറേയൊക്കെ കൺട്രോൾഡ് ആയിരുന്നു തോന്നുന്നു. പക്ഷേ വളരെ സ്വാഭാവികമായ രീതിയിൽ സ്പീഡായിട്ട് പല കാര്യങ്ങളും റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് അവൻ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്നെനിക്ക് തോന്നി. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇന്നലെ മറ്റേ എന്തായാലും വിചാരണ കോടതിയോ വിചാരണ പോലെയുള്ള എന്തൊരു സംഗതി ഉണ്ടായില്ലേ ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിയെ അവൻ സംസാരിക്കുന്ന രീതി കണ്ടു, അതുപോലെ അനുമോളെക്കുറിച്ച് അവൻ ഇന്നലെ സംസാരിച്ച ഒരു രീതി കണ്ടു. ഒക്കെ ഭയങ്കര രസമായിട്ട് ആളുകൾ കയ്യടിക്കുന്ന രീതിയിലാണ് അവൻ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ആളുകളെ ഇങ്ങനെ കയ്യടിപ്പിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ഞാൻ പറഞ്ഞു ഇവിടെ മൂന്നാഴ്ചയാണ് ഇനി അവിടെ ഉള്ളത്, മൂന്നേ മൂന്നാഴ്ച. ഓക്കെ, ആളുകളെ കയ്യടിപ്പിക്കാൻ പറ്റുക പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. മുമ്പൊക്കെ അനീഷ് എന്തെങ്കിലും പോയിന്റ് പറയുമ്പോഴാണ് ആളുകൾ ഇങ്ങനെ കയ്യടിച്ചായിരുന്നില്ലേ. ഇപ്പം ആളുകൾ നെവിൻ്റെ വർത്താനം കേട്ടിട്ട് കയ്യടിക്കുന്നുണ്ട്. അത് അവൻ പോയിൻ്റാണ് പറയണത്, ആളുകളുടെ മൈൻഡിലുള്ളതാണ് അവൻ പറയുന്നത് എന്നുകൊണ്ടായിരിക്കും ആളുകൾ അതിനെ അംഗീകരിക്കുന്നത് അല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും നെവിൻ ടോപ്പ് ഫൈവിൽ വരും എന്ന് പൊതുവേ ആളുകൾ അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടൊന്നും വീഡിയോ ചെയ്തിട്ടൊന്നും ഞാൻ അങ്ങനെ കാണാറില്ല. സാധാരണ വരുന്ന പേരുകൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് അനീഷ്, അനുമോള്, വമ്പൻ പ്ലെയേഴ്സ് എന്നുള്ള രീതിയിൽ, പിന്നെ ആര്യൻ, അക്ബർ, ഷാനവാസ്. അങ്ങനെയാണ്. ഷാനവാസ് ടോപ്പ് ഫൈവിൽ വരുമെന്ന് തോന്നണില്ല എന്നല്ല, നെവിൻ അവിടെ ഉള്ളപ്പോൾ എനിക്ക് തോന്നുന്നത് നെവിൻ വരണം ടോപ്പ് ഫൈവിൽ എന്നാണ് ഗൈസ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതെൻ്റെ ആഗ്രഹമാണ്. എന്തായാലും അനുമോൾക്കും അനീഷിനും ഇതെന്താ പറ്റിയത്, എന്തപ്പോൾ ഒരു പറ്റിയത് ഈ അവസാന സമയത്ത്, എന്താണ് ഇപ്പോൾ കാര്യം? അവരിനിപ്പോൾ തിരിച്ചു വരാൻ ഇപ്പോൾ എന്ത് എന്ത് ചെയ്യുക? അത് അവരൊരു എല്ലാ മനുഷ്യർക്കും ഒരു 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 ഉയർച്ചയും താഴ്ചയൊക്കെ ഉള്ള പോലെ ഇപ്പോൾ ഒരു താഴ്ചയിലാണ്, ഇനി അത് അടുത്ത് ഉയർച്ചയായിരിക്കും. വേറെ ചിലവർ എവിടെയൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് അനീഷും അനുമോളും ഇപ്പോൾ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെസ്റ്റ് ചെയ്തെന്താ വേറെ വല്ലത്? റെസ്റ്റൊന്നല്ല, ഒരു കണ്ടസ്റ്റൻറ്റിന് എന്താ അവിടെ റെസ്റ്റ് ചെയ്യണത്? ഓ പിന്നെ അങ്ങനെ റെസ്റ്റ് ചെയ്താക്കുമ്പോൾ ഓ അപ്പോൾ അത്രയും പി ആർ ആണോ പുറത്ത് കൊടുത്തതെന്ന്? റെസ്റ്റ് ചെയ്യുമ്പോഴടക്കം ഇവർക്ക് പുറത്ത് സപ്പോർട്ടേഴ്സ് സപ്പോർട്ട് കിട്ടാനും ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാനും റീൽ ചെയ്യാനും ഒക്കെ ആൾക്കാർ. അങ്ങനെ റെസ്റ്റ് ചെയ്യുമ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിസിബിലിറ്റീനെ ബാധിക്കൂലേ? അവരെന്തെങ്കിലും കണ്ടൻറ്റ് അവിടെ കൊടുക്കണ്ടേ?
അതുമല്ല, നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇന്നലെ ആ വിക്ടിം കാർഡ്, കരച്ചിൽ കാർഡ്, അങ്ങനെ കുറേ കാർഡുകൾ സംഗതികളുണ്ടല്ലോ. അതിൽ കുറേ കാർഡുകൾ, വിക്ടിം കാർഡ്, ഒറ്റപ്പെടൽ കാർഡ്, ഇതൊക്കെ പറഞ്ഞിട്ട് അനീഷിനും അനുമോൾക്കും ഒരേപോലുള്ള കുറേ കാർഡുകൾ കിട്ടി. അത് ശ്രദ്ധിച്ചോ നിങ്ങൾ? ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞ മാതിരി, ചക്കിക്കൊത്ത ചങ്കരൻ രണ്ടും ഒരേപോലെയല്ലേ ഏകദേശം. എന്തായാലും നന്നായിട്ടുണ്ട്. നിങ്ങളാ സീനാച്ചൊക്കെ ഇവർ രണ്ടെണ്ണം എവിക്റ്റായി പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താ? ഏ നന്നായിരിക്കുന്നു.